പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ നല്ലൊരു parent stock quality Hyderabadi Beetal black and white double colour പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒരു ലിറ്റർ കറവയും നല്ല ചെവിനീളവും വെള്ളിക്കണ്ണും കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി സ്റ്റഡിങ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പതിനഞ്ചരയ്ക്ക് ആറ് ചെവിനീളം, പന്ത്രണ്ട് മാസം പ്രായം, വെള്ളിക്കണ്ണ്, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല വളർച്ച, കാൽപ്പൊക്കം, ഇടനീട്ടം, നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാൽപ്പത്തഞ്ച് കെ ജിയോളം ലൈവ് വെയിറ്റ് ഉള്ള, പ്രസവിക്കാൻ ഇരുപത്തിയേഴ് ദിവസം മാത്രം ബാക്കിയുള്ള വലിയൊരു കോട്ട കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും ഒരു ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ചെനയാടിനെ, നിറചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിനെ ഗ്രൂം ചെയ്തെടുത്താൽ ക്രോസിംഗ് ആവശ്യത്തിന് അനുയോജ്യമാണ്. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടികൾക്ക് ഒരു മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്ത് നിർത്താനെല്ലാം, പേരൻസ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം നല്ല ക്വാളിറ്റിയുള്ള, നല്ല മടിപ്പവറും പാലുമുള്ള നല്ലൊരു ആടാണ്. ക്രോസ് ചെയ്ത് നിർത്താൻ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള പിങ്ക് സ്കിൻ ഉള്ള നല്ല പ്യുവർ വൈറ്റ് ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളാണ്. വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് വേണ്ടി നാല് മാസം ചെനയിൽ നിൽക്കുന്ന ഒരു മലബാറി ആടും പിന്നെ രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരാടും അതിന്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ നി- നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലപോലെ ഭക്ഷണവും വെള്ളവും കുടിക്കുന്ന നല്ല രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള മുട്ടന്മാരാണ്. ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ബോഡി വെയിറ്റുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ചയ്ക്കൊക്കെ അനുയോജ്യമായ മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി ആടും അതിന്റെ മൂന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിഗ്മി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പിഗ്മി ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. രണ്ടര വയസ്സ് പ്രായമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീ നല്ല തീറ്റയും കുടിയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി നാല് മാസമാകാൻ പോകുന്ന ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയുമുണ്ട്. വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഒരു മലബാറി പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ എന്നാൽ പാൽ കൊടുത്ത് വളർത്താൻ കഴിയുന്ന രണ്ട് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ആട്ടിൻകുട്ടികൾ, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. രണ്ടര മാസമാകുന്നു. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് പത്ത് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറച്ചനയാട് വിൽപ്പനയ്ക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് ഇതിന്റെ പ്രസവം നടക്കും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി കരേക്കാട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ഈ നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് ദിവസത്തിനുള്ളിൽ പ്രസവം നടക്കുന്നതാണ് പറഞ്ഞത്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഈ മലബാറി നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി കരേക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസ് ബ്രീഡ്, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികളെ ആവശ്യക്കാർ, ത- പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം ചെനയുള്ള ഒരു എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പശുവിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ആറു മാസം ചെനയുള്ള പശുവാണ്. വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് നാല് മാസം കഴിഞ്ഞ സിരോഹി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ സിരോഹി ക്രോസ് ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് ചെനയാടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിന് വേണ്ടി നാല് മാസം ചെന കഴിഞ്ഞു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റും നല്ല ക്വാളിറ്റിയും പക്കാ ക്രോസിങ്ങും ഉള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിങ്ങുമുള്ള ഈ വലിയ ബീറ്റൽ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ക്രോസിങ്ങിനൊക്കെ ഫാമുകൾ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ ഒരു വലിയ ബീറ്റൽ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുള്ള വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് മൂന്ന് മാസമായ ഇപ്പോൾ ഒരു ലിറ്റർ പാൽ ലഭിക്കുന്ന കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ഏകദേശം അൻപത് കിലോ വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടിയുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പത്തനംതിട്ട അടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഇല്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരു ഹൈദരാബാദി പെണ്ണാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും മടിപ്പവറും പാലുമുള്ള തള്ളയാട് നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബ്ലാക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റും. നാല് മാസം പ്രായം. നല്ല തീറ്റയും കൂടിയും. രണ്ടും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വിലയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന whatsapp നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം വെഞ്ഞാറമൂട് വേളാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും രണ്ട് പിടക്കുട്ടികളുമാണ്. ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. നല്ല ചെവിയിറക്കവും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പത്തിലുള്ള ആടും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വിലയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ക്ലാരി സൗത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസ് ബ്രീഡ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു മലബാറി ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയും മടിപ്പവറും ഉള്ള നിറചെന ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള നിറചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കുട്ടികളാണ്. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചെറിയൊരു മുറിവ് ബാക്കിലുണ്ട്, അത് ഉണങ്ങിത്തുടങ്ങി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെയും പിടക്കുട്ടിയെയും ആവശ്യക്കാർ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആട്ടിൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഒരു ആട്ടിൻകുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന എഴുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ്. ഒരു മാസം മുമ്പ് തൂക്കുന്ന വീഡിയോ ഉണ്ട്. വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ക്രോസിങ്ങിനൊക്കെ ഫാമുകളും വീടുകളൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. സ്ഥലം കാളികാവ്, മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി മൂന്നര മാസം ചെന കഴിഞ്ഞ ഒരു ആട് വിൽപ്പനയ്ക്ക്, ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് ബോഡി വെയിറ്റ് മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു പാൽ പശു വിൽപ്പനയ്ക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. പ്രസവിച്ചിട്ട് ഇരുപത്തഞ്ച് ദിവസം. ഇപ്പോൾ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ പശുവിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി മായ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇണക്കമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാലു മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലവും മറ്റു ഡീറ്റെയിൽസും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള ഈ കടിഞ്ഞിൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആരോഗ്യമുള്ള നല്ലൊരു കടിഞ്ഞൂൽ ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെന കടിഞ്ഞൂൽ ചെനയിലുള്ള ഒരു നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും തീറ്റയും കൂടിയുള്ള ഒരു നല്ലൊരു കടിഞ്ഞൂൽ ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു വയസ്സ് പ്രായമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ചെനയാടാണ് കടിഞ്ഞൂൽ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഒരു ഹൈദരാബാദി ക്രോസ് വലിയ ആടും അതിന്റെ മൂന്നര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കന്നി ചെനയാട് വിൽപ്പ വിൽപ്പനയ്ക്ക് അകിടിറങ്ങി തുടങ്ങിയത്. മുട്ടൻ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തീയതി അറിയില്ല. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കന്നി ചെനയാട് വിൽപ്പനയ്ക്ക് അകിടിറങ്ങി തുടങ്ങിയത്. മുട്ടൻ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തീയതി അറിയില്ല. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഇടക്കറവ പശു വിൽപ്പനയ്ക്ക് എട്ട് ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായി പശുവിന് വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു ക്വാളിറ്റി ബ്ലാക്ക് മുട്ടനും ഒരു വൈറ്റ് പെണ്ണാടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു വയസ്സ് പ്രായമുണ്ട്. സ്ഥലം മലപ്പുറം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർച്ചയുള്ള ആടുകളാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം മലപ്പുറം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.